ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വഴുതിരിങ്ങ വെച്ചിട്ടുള്ളൊരു കറിയായിട്ടാട്ടോ വന്നിരിക്കണത്. അപ്പോൾ അതാ വഴുതിരിങ്ങയും പച്ചമാങ്ങയും ഒരു തക്കാളി രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് വെന്ത് വരും, വഴുതിരിങ്ങയൊക്കെ വേവില്ലാത്തതാണ്. അങ്ങനെ അതാ നമ്മളെ എല്ലാ കറി എല്ലാ കഷ്ണങ്ങളും നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ കണ്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്, വഴുതനങ്ങയും വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുക. ഈ തേങ്ങയിൽ ചെറിയ ജീരകവും ചെറിയ ഉള്ളി ചേർത്തിട്ടാട്ടോ തേങ്ങ അരച്ചേക്കണത്. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തള വരട്ടെ. അപ്പോൾ നമുക്ക് കറി ഒന്ന് താളിച്ചെടുക്കണം കേട്ടോ. അതിനിതാ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവ, കടുക്, കറിവേപ്പില, കുറച്ച് സാമ്പാർ പൊടി ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കറിക്ക്. അപ്പോൾ അങ്ങനെ അതാ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വഴുതിനിങ്ങയൊക്കെ ഇട്ടിട്ട് മാങ്ങാ കറി ഒന്നുണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ, വഴുതിനങ്ങ കറി.